ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മതം, യേശു, മനുഷ്യർ എന്ന വിഷയത്തെ ആസ്പദമാക്കി നാം ചിന്തിച്ച് വരികയാണ്. അതിൻ്റെ നാലാം ഭാഗത്തിലേക്ക് നാം ഇപ്പോൾ പ്രവേശിക്കുന്നു. ഇതിൽ തുടർച്ചയായി പങ്കെടുക്കുന്ന ഏവരെയും എൻ്റെ നന്ദിയും സന്തോഷവും അറിയിച്ചുകൊള്ളുന്നു. കഴിഞ്ഞ വീഡിയോയിൽ മതം മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ മതത്തിന് വേണ്ടിയല്ല എന്ന വിപ്ലവാത്മകമായ ആശയം യേശു അവതരിപ്പിച്ചതിനെ സംബന്ധമായി ചില അടിസ്ഥാന പ്രാഥമികമായ ചിന്തകൾ നാം പങ്കെടുക്കുകയുണ്ടായി. ഇന്ന് ആ ചിന്ത കുറച്ചുകൂടെ മുൻപോട്ട് പോയി. അങ്ങനെയെങ്കിൽ മതവും യേശുവിൻ്റെ മാർഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അല്ലെങ്കിൽ അപ്രകാരം യേശു ഊന്നിപ്പറയേണ്ട ആ ആവശ്യം എന്തായിരുന്നു എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് ശ്രമിക്കാം. മതം മനുഷ്യന് വേണ്ടി ആണ്. ആ കാഴ്ചപ്പാടിൽ മതത്തെ രൂപീകരിക്കുമെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവം എന്തായിരിക്കുമെന്ന് യേശു വെളിപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യനു വേണ്ടി വിഭാവന ചെയ്യുകയും മനുഷ്യന് വേണ്ടി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു മതദർശനത്തിൽ, അത് നമുക്ക് ആത്മീയത എന്ന വാക്കാണ് ഉപയോഗിക്കേണ്ടത്, സ്ഥിതി ചെയ്യുന്ന ഒരു പ്രത്യേകമായ കരുതൽ എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ അച്ചടക്കം എന്താണെന്ന് ചോദിച്ചാൽ, അവിടെ മാമോന് സ്ഥാനമുണ്ടാകുകയില്ല. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 26-ാം വാക്യത്തിൽ യേശു വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ആർക്കും രണ്ട് യജമാനന്മാരെ ഒരേ സമയത്ത് സേവിപ്പാൻ കഴിയുകയില്ല, ദൈവത്തെയും മാമോനെയും. മനുഷ്യനെ കരുതുന്ന മതത്തിൽ മാമോന് ഇരിപ്പിടമുണ്ടാകുകയില്ലെന്ന് മാത്രമല്ല, ഇടമുണ്ടാകുകയില്ല, പ്രവേശനമുണ്ടാകുകയില്ല. എന്നാൽ മാമോൻ സേവ മതത്തിൻ്റെ ചട്ടക്കൂടിലേക്ക് ഇടം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നടക്കുന്നത് ആകപ്പാടെ ഏത് ദർശനത്തോടുകൂടെയാണ് ഇതാരംഭിച്ചത് അത് തികച്ചും തലകുത്തി മറിഞ്ഞ് മനുഷ്യനു വേണ്ടി മതം എന്നതിന് പകരം മതത്തിനു വേണ്ടി മനുഷ്യൻ എന്നായിത്തീരും.
എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഒരാദായ മാർഗവും ദൈവം ഒരു കച്ചവട ചരക്കും ആയിത്തീരും എന്നതാണ് ഇതിനകത്ത് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ശ്രദ്ധേയമായ സത്യം. ഇത് വ്യക്തമായി ധരിക്കേണ്ട വലിയ ആവശ്യം നമ്മുടെ ഇടയിലുണ്ട്. ഇത് മനസ്സിലാക്കാതെ യേശുവിൻ്റെ മാർഗത്തെ നമുക്ക് മനസ്സിലാക്കാനേ സാധ്യമല്ല. മതവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം എന്തായിരിക്കണമെന്ന് യേശു വിഭാവന ചെയ്തത് മനസ്സിലാക്കണമെങ്കിൽ ഈ ഒരു മർമ്മം വ്യക്തമായി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ അല്പമൊന്ന് ആവർത്തിക്കാൻ പോവുകയാണ്. ആവർത്തന വിരസത ഉണ്ടാകുകയില്ല എന്ന് ഞാൻ കരുതുന്നു. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരക്കെ അവഗണിക്കപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് ലളിതമാണെങ്കിലും ഇത് പരാമർശിക്കുമ്പോൾ, അവതരിപ്പിക്കുമ്പോൾ ഇത് ക്ലേശകരമാണ് അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പ്രയാസമാണ് എന്ന് ആരും പരാതി പറയാതിരിക്കേണ്ടതിന് ഞാൻ ആവർത്തിക്കുകയാണ്. മനുഷ്യന് വേണ്ടി വിഭാവന ചെയ്യപ്പെടുന്ന മതം, അതിൻ്റെ ആചാരം, അതിൻ്റെ പ്രവർത്തന രീതി, അതിൻ്റെ സംസ്കാരം, അതിൻ്റെ അച്ചടക്കം എന്താണ്? അവിടെ മാമോൻ സേവ ഉണ്ടാകുകയില്ല. മാമോൻ സേവ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനുഷ്യരെ വരുമാനമാർഗമായി മാത്രം കാണുക, ദൈവത്തെ കച്ചവട ചരക്കായി കാണുക. മാമോൻ സേവയുടെ രണ്ട് മുഖങ്ങളിതാണ്. മാമോൻ സേവ ഒരു നാണയമായിട്ട് നിങ്ങൾ വിഭാവന ചെയ്താൽ എല്ലാ നാണയത്തുട്ടുകൾക്കും രണ്ട് മുഖങ്ങളുണ്ടല്ലോ. മാമോൻ സേവ എന്ന ഈ നാണയത്തുട്ടിൻ്റെ ഒരു മുഖം അവിടെ എഴുതി വച്ചിട്ടുണ്ട് മനുഷ്യൻ കറവപ്പശുവാണ്. മറ്റേ മുഖത്ത് എഴുതി വച്ചിട്ടുണ്ട് ദൈവം ഒരു കച്ചവട ചരക്കാണ്. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് മാമോൻ സേവ ആയിത്തീരുന്നത് എന്നതാണ് ലോകത്ത് മറ്റാരിൽ നിന്നും പ്രാപിപ്പാൻ സാധ്യമല്ലാത്ത ഈ വളരെ ശ്രദ്ധേയമായ ആത്മീകമായ തിരിച്ചറിവ് എനിക്ക് പ്രാപിപ്പാൻ ഇടയായത് അത് യേശുക്രിസ്തുവിൽ നിന്ന് മാത്രമാണ് എന്ന് സവിനയം ഞാൻ ഈ സമയത്ത് രേഖപ്പെടുത്തട്ടെ, സമ്മതിക്കട്ടെ. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം, മനുഷ്യനെ കറവപ്പശുവായി കാണുന്ന ഒരു സംവിധാനത്തിലും മനുഷ്യൻ്റെ മനുഷ്യത്വത്തിന് പ്രാധാന്യം കൽപ്പിക്കപ്പെടുകയില്ല. പിന്നെയോ ആകപ്പാടെയുള്ള ശ്രദ്ധ, ആകപ്പാടെയുള്ള ആ താല്പര്യം മനുഷ്യൻ്റെ മനുഷ്യത്വത്തിലല്ല, അവൻ്റെ സ്വത്തിലാണ്, സമ്പത്തിലാണ്. അതും അവൻ്റെ കയ്യിൽ നിന്ന് എന്ത് പ്രാപിക്കാം എന്നതിൽ മാത്രമാണ്. ഇത് വളരെ ശ്രദ്ധേയമായി സൂചിപ്പിക്കുന്ന ഒരു സംഭവം അപ്പോസ്തലപ്രവൃത്തികളുടെ പുസ്തകം 3-ാം അധ്യായത്തിലുണ്ട് എന്ന് നമുക്കറിയാം.
അവിടെ ദേവാലയത്തിൻ്റെ പടിവാതിൽക്കൽ ഇരുന്ന് ഒരുത്തൻ ഭിക്ഷ യാചിക്കുകയാണ്. അവന് പേരില്ല. പേരില്ലാത്ത സംഭവങ്ങൾ വേദപുസ്തകത്തിൽ സുവിശേഷത്തിൽ പ്രത്യേകിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതെല്ലാവരെയും സൂചിപ്പിക്കുന്നതാണ്, സാർവലൗകികമായ പ്രസക്തിയുള്ളതാണെന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ മതപരമായ അവസ്ഥയിൽ മനുഷ്യൻ ഇപ്രകാരം ദേവാലയത്തിൻ്റെ ഗേറ്റിൻ്റെ അടുത്ത് വന്ന് നിന്ന് തെണ്ടുന്ന ഒരവസ്ഥയാണ് എന്നാണ് എൻ്റെ സൂചന. അവിടെ അപ്പോൾ പത്രോസും യോഹന്നാനും വരുന്നതായിട്ട് നാം കാണുന്നുണ്ട്. അപ്പോൾ പത്രോസ് ആ സാഹചര്യത്തെ കൈകാര്യം ചെയ്യുന്ന വിധം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പത്രോസ് അവനോട് എന്താണ് പറയുന്നത്? എന്നെ നോക്കൂ എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയേണ്ട ആവശ്യം വരുന്നത്? തെണ്ടുന്നവന് ആരെയും നോക്കേണ്ട കാര്യമില്ല. തെണ്ടുന്നവൻ നോക്കും. എന്ത് നോക്കും? വരുന്നവൻ്റെ പോക്കറ്റിൽ നോക്കും, അവൻ്റെ കയ്യിൽ നോക്കും, പക്ഷെ അവനെ നോക്കുകയില്ല. ഇത് മാമോൻ സഭയുടെ പ്രത്യേകതയാണ്. നാം ഒരു കറവ പശുവിനെ വാങ്ങിച്ച് വീട്ടിൽ കെട്ടുന്നത് കറവ പശുവിൻ്റെ താല്പര്യം അന്വേഷിച്ചോ കറവ പശുവിൻ്റെ പ്രത്യേകമായ മേന്മകൾ മനസ്സിലാക്കി അതിനെപ്പറ്റി കവിത എഴുതാനോ ഒന്നുമല്ല. അതുകൊണ്ട് നമുക്ക് ലാഭമുണ്ടാകണം, പ്രയോജനമുണ്ടാകണം. നമുക്ക് ആ കറവ പശുവിന് തീറ്റി കൊടുക്കുന്നത് കറവ പശുവിനോടുള്ള താല്പര്യം കൊണ്ടല്ല, നമുക്ക് പാല് കുടിക്കേണ്ടത് കൊണ്ടാണ്. അപ്പം കാണുന്നവർ വിചാരിക്കും, അല്ലെങ്കിൽ നമ്മൾ തന്നെ ചിലപ്പോൾ വിചാരിക്കും, അയ്യോ കറവ പശുവിനോടുകൂടെ ആ ശോശാമ്മയ്ക്കുള്ള സ്നേഹം കരുതൽ ഒന്ന് കാണേണ്ടത് തന്നെയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ടോൾസ്റ്റോയ് പറയുന്നൊരു സംഭവം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. ഒരിക്കൽ ടോൾസ്റ്റോയ് മോസ്കോയിൽ നടന്നുകൊണ്ടിരുന്നപ്പോൾ ആ കാലത്ത് ടാറിട്ട റോഡുകളെല്ലാം നിങ്ങൾക്കറിയാം, കോബിൾ സ്റ്റോൺസ്, ഈ ഏതാണ്ട് ഉരുണ്ട കല്ലുകൾ കൊണ്ട് പാകിയ റോഡുകളാണ്. അത് നടന്നു പോകുമ്പോൾ അവിടെ വഴിയരികിലുണ്ടായിരുന്ന ഒരു കശാപ്പ് കട, ബുച്ചറിൻ്റെ കട, കശാപ്പ് കടയിൽ നിന്ന് കശാപ്പുകാരൻ കത്തിയും കൊണ്ടുവന്ന് അവനിരുന്ന് അതിൽ തേക്കുന്നു. അപ്പോൾ ആദ്യം ടോൾസ്റ്റോയ് വിചാരിച്ചിട്ട് അവൻ എത്ര ബോധം ഉള്ളവനാണ്, പട്ടണത്തെപ്പറ്റി, പട്ടണത്തിൻ്റെ സൗന്ദര്യത്തെപ്പറ്റി എത്ര കരുതലുള്ളവൻ, അവൻ അവൻ്റെ മുമ്പിലുള്ള കല്ല് പോലും പോളിഷ് ചെയ്യുന്നു. നല്ല പോളിഷ് ചെയ്ത കല്ലുകൾ ഉള്ള നിരത്തുകൾ കൂടെ നടക്കുമ്പോൾ എന്ത് സന്തോഷമാണ്, അവൻ എത്രമാത്രം ഇങ്ങനെ പൊതുബോധമുണ്ടല്ലോ എന്ന് അത്ഭുതപ്പെട്ടു. പക്ഷേ അടുത്ത് വന്നപ്പോൾ മനസ്സിലായി അവന് ആ കല്ല് പോളിഷ് ചെയ്യായിരുന്നില്ല, അവൻ്റെ കത്തി രാഗി മൂർച്ചയുള്ളതാക്കുകയാണ്. അതുകൊണ്ട് വേണം അവന് കത്തി അവന് ഇറച്ചി വെട്ടാൻ. ഈ വ്യത്യാസം നാം മനസ്സിലാക്കുന്നില്ല. ഇത് ടോൾസ്റ്റോയുടെ ആശയമാണ്, എൻ്റെ ആശയമല്ല. ഈ വ്യത്യാസം നാം മനസ്സിലാക്കണം.
അപ്പോൾ മനുഷ്യരെ കരുതുന്നു. മാമോൻ സേവ കേന്ദ്രീകരിച്ച് സ്ഥിതി ചെയ്യുന്ന സഭകൾ മനുഷ്യനെ കരുതുന്നു എന്ന ആ പ്രതീതി വരുത്തി വരുന്നത് മനുഷ്യരോട് താല്പര്യം ഉണ്ടായിട്ടല്ല, അവരിൽ നിന്ന് വല്ലതും കറന്നെടുക്കാം. മനുഷ്യരെ കറവ പശുക്കളായി കാണുമ്പോൾ കറവ പശുവിന് പുല്ലും കാടിയും കൊടുക്കുന്നത് പോലെ ചില കാര്യങ്ങൾ, ചില ആനുകൂല്യങ്ങൾ വിശ്വാസികൾക്കും അങ്ങനെയുള്ള ഒരു വ്യവസ്ഥിതിയിൽ നിന്ന് കിട്ടും എന്നതിന് സംശയമൊന്നുമില്ല. അപ്പം അത് കിട്ടുന്ന വിശ്വാസിയുടെ വിചാരം അയ്യോ ഈ എത്രയോ കരുതലാണ് എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അത് വലിയ തെറ്റിദ്ധാരണയാണ്. ഇത് യേശു പറഞ്ഞ കാര്യമാണ്, എൻ്റെ ആശയമേ അല്ല. ഇങ്ങനെയുള്ള ആശയങ്ങൾ മനസ്സിലാക്കാനുള്ള ത്രാണി എനിക്കില്ല എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ മാമോൻ സേവയുടെ ഒരു മുഖം ഇതാണ്, വിശ്വാസി ഒരു കറവ പശുവാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ ഇടയിൽ ഉച്ചനീചത്വമുള്ളത്. യേശു വളരെ വ്യക്തമായി പറയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ ഇടയിൽ ധനവാൻ വന്നാൽ അവനെ ആനയിച്ച് മുമ്പിലിരുത്തുകയും പാവപ്പെട്ടവൻ വന്നാൽ നീ അങ്ങ് മാറി പുറകെ പോയിരിക്കുക എന്ന് പറഞ്ഞ് അവനെ അവഹേളിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവം നിങ്ങൾക്കില്ലേ? എല്ലാ മതത്തിലും അതുണ്ട്. അപ്പോൾ അമ്പലങ്ങളിൽ പോയാൽ 1000 രൂപയുടെ ക്യൂ ഉണ്ട്, 500 രൂപയുടെ ക്യൂ ഉണ്ട്, 100 രൂപയുടെ ക്യൂ ഉണ്ട്. 1000 രൂപയുടെ ക്യൂ എന്നാൽ നേരത്തെ പോയി ഭഗവാനെ കാണാം. നമ്മുടെ ഓരോ പള്ളികളിലും പണച്ചാക്കുകൾക്ക് പ്രത്യേകമായ പരിഗണനയുണ്ട്, ഇല്ലെന്ന് ആർക്കെങ്കിലും പറയാം. അപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. എവിടെയൊക്കെ മാമോൻ സേവയുണ്ടോ അവിടെയൊക്കെ മനുഷ്യരുടെ വില അളക്കുന്നത് അവൻ്റെ ബാങ്ക് ബാലൻസും അവൻ്റെ കുടവയറും വെച്ചിട്ടാണ് എന്നൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് മനസ്സിലാക്കാൻ ആരും മടിക്കണ്ട. യാഥാർത്ഥ്യങ്ങളോട് മുഖം തിരിക്കുന്ന പരിപാടി അവസാനിപ്പിക്കണം. രണ്ടാമത്തേത് ആണ് ദൈവത്തെ ഒരു കച്ചവട ചരക്കാക്കി മാറ്റും. അതായത് മതം മനുഷ്യന് വേണ്ടിയായിരിക്കണം, മനുഷ്യൻ മതത്തിന് വേണ്ടി ആകരുത് എന്ന ആ ഒരു പഠിപ്പിൻ്റെ പശ്ചാത്തലം നാം മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. മനുഷ്യനെ മതത്തിന് വേണ്ടിയുള്ള അസംസ്കൃത പദാർത്ഥമായി കാണുന്ന ഒരു മത വ്യവസ്ഥിതിയിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ സ്ഥിതി ചെയ്യുന്ന യാഥാർത്ഥ്യത്തെയാണ് നാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ദൈവത്തെ കച്ചവട ചരക്കാക്കും എന്നതിന് വല്ല സംശയമുണ്ടോ? എന്തുകൊണ്ടാണ് യേശു യെരൂശലേം ദേവാലയം ശുദ്ധീകരിച്ചത്? അത് യോഹന്നാൻ്റെ സുവിശേഷത്തിന്റെ 2-ാം അധ്യായത്തിലും മത്തായിയുടെ സുവിശേഷത്തിന്റെ അവസാന ഭാഗത്തും. അപ്പോൾ 2 തവണ യേശു ദേവാലയം ശുദ്ധീകരിച്ചു എന്ന് വേണമെന്ന് മനസ്സിലാക്കാൻ. എന്തുകൊണ്ടാണ് അത് ചെയ്തത്?
ദേവാലയത്തെ അശുദ്ധമാക്കുന്നതിൻ്റെ അതിൻ്റെ മർമ്മം ദൈവത്തെ കച്ചവടച്ചരക്കാക്കി എന്നതാണ്. യെരൂശലേം ദേവാലയം ശലോമോൻ പണികഴിപ്പിച്ചിട്ട് അവൻ പറയുന്നുണ്ട്, മനുഷ്യൻ അവൻ്റെ കരം കൊണ്ടും അവൻ്റെ കഴിവ് കൊണ്ടും നിർമ്മിക്കുന്ന ആലയങ്ങളിൽ വസിക്കുന്നവനല്ല സർവശക്തനായ ദൈവമേ നീയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ പറഞ്ഞ് ആരംഭിച്ച ആ ഒരു വലിയ പ്രസ്ഥാനം അത് യേശുവിൻ്റെ കാലത്ത് ചെന്ന് എത്തി നിൽക്കുന്ന എവിടെയാണ്? വലിയൊരു ചന്ത. ആരാധനാലയമാണോ അതിനോട് തോളുരുമി നിൽക്കുന്ന ചന്തയാണോ മഹാപുരോഹിതൻ്റെ കണ്ണിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത്? സംശയിക്കേണ്ട, ചന്തയാണ്. കാരണം വരുമാനം അവിടെ നിന്നാണ്. ആ ഒരു അവസ്ഥ, അതിനോട് ഒരിക്കലും ആരും പൊരുത്തപ്പെടരുത് എന്നതാണ് യേശുവിൻ്റെ പക്ഷം. അതുകൊണ്ടാണ് ഇത്രമാത്രം അതിൻ്റെ നിയന്ത്രണം വിട്ട് പ്രവർത്തിക്കുന്നത് പോലെ യേശു ദേവാലയത്തെ ശുദ്ധീകരിച്ചത്. ഒരു വിധത്തിലും ഇതിനോട് അനുരൂപമായി പോകരുത്, സന്ധി ഇല്ലാ സമരം ചെയ്യേണ്ട ഒരു പരിപാടിയാണ്, സാഹചര്യമാണിതെന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യനു വേണ്ടി മതം നിൽക്കുന്നതിന് പകരം മതത്തിനു വേണ്ടി മനുഷ്യൻ നിൽക്കണമെന്ന് പറയുമ്പോൾ സംഭവിക്കുന്ന രണ്ട് വലിയ പാളിച്ചകളെയാണ് നാം മനസ്സിലാക്കുന്നത്. ഇത് രണ്ടും യേശുവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു, പ്രകടമായിരുന്നു. അന്നും ഇന്നും ഇതിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല. നമ്മുടെ ദേവാലയങ്ങൾ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ചന്തയാണ്. പക്ഷേ ഇപ്പോൾ ആ ചന്ത വളരെ വ്യാപിച്ചു കിടക്കുന്നു. അന്നത്തെ കാലത്ത് യെരൂശലേം ദേവാലയത്തിൻ്റെ പരിസരത്തൊരു ചന്തയുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. നമ്മുടെ സഭ നടത്തുന്ന സ്ഥാപനങ്ങൾ ചന്തകളല്ലയോ? ആശുപത്രികളും കോളേജുകളും ചന്തകളല്ലയോ? നമ്മൾ നടത്തുന്ന പല പ്രസ്ഥാനങ്ങളും ചന്തകളായിട്ടല്ലേ നാം നടത്തുന്നത്? ഒരു ഉദാഹരണം പറഞ്ഞാൽ Madhya Kerala diocese, Church of South India, CSI Madhya Kerala diocese, ഏതാണ്ട് 2-3 വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഇംഗ്ലണ്ടിൽ നിന്ന് മിഷണറിമാർ വന്ന പ്രവർത്തനം ആരംഭിച്ചതിൻ്റെ 200-ാം വാർഷികം ആഘോഷിക്കണം. ഒരു 2-3 അല്ല, 3-4 വർഷം, 4-5 വർഷങ്ങൾക്ക് മുൻപ്. അപ്പോൾ അന്ന് അവിടുത്തെ ബിഷപ്പായിരുന്നത് തോമസ് കെ ഉമ്മൻ എന്ന് പറയുന്ന ഒരു അതിവിശുദ്ധനായ മഹാനാണ്. അപ്പോൾ മിഷണറിമാരിവിടെ വന്നു, നിസ്വാർത്ഥം സേവനം ചെയ്തു, അനേകം ആളുകൾക്ക് പ്രയോജനമുണ്ടായി, ജനങ്ങൾ ഉദ്ധരിക്കപ്പെട്ടു. അതിൻ്റെ ഓർമ്മയ്ക്കായി നമുക്കൊരു ആഘോഷം 25 കോടി പിരിക്കണം. അപ്പോൾ മിഷണറിമാർ വന്നതുകൊണ്ടും ആദായമുണ്ടാക്കണം. അങ്ങനെ എല്ലാവരും കൂടെ പിരിച്ചു. ഞാൻ അതിന് ദൃക്സാക്ഷിയാണ്.
പിരിച്ചു കഴിഞ്ഞപ്പോൾ 25 കോടിയിൽ കവിഞ്ഞു. അതെങ്ങനെ ചെലവാക്കിയെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അതറിയാൻ താല്പര്യമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞവരെ മുടക്കുമെന്ന് തിരുമനസ്സുകൊണ്ട് കൽപ്പിച്ചു, ഗർജിച്ചു. സിംഹാസനമാണല്ലോ, സിംഹാസനത്തിൽ നിന്ന് സിംഹം പോലെ ഗർജിച്ചു. ഇതാണ് പരിപാടി. ഇത് അന്നും ഇന്നും ഇത് തന്നെയാണ് പരിപാടി. ഇത് മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയുടെ സിനഡ് മോഡറേറ്ററായിരുന്ന ഒരു മഹതി, അത് അതേ സഭയുടെ മുൻ മോഡറേറ്ററുടെ മകളും കൂടെയായിരുന്നു. അപ്പോൾ ആ കാലത്താണ് അവരുടെ ഭാഗ്യത്തിന് സുനാമി വന്നത്. സുനാമി വന്നപ്പോൾ ആളുകൾക്ക് രക്ഷണ്യ ശുശ്രൂഷ ചെയ്യുന്നതിന്, സഹായം എത്തിക്കുന്നതിന് വിദേശങ്ങളിൽ നിന്ന് ഒത്തിരി രൂപ സംഭാവനയായിട്ട് വന്നു. അവർ മിടുക്കിയായതുകൊണ്ട് 7.5 കോടി അങ്ങ് വെട്ടിച്ചു. അപ്പോൾ ഒരു ദുരന്തം വന്നാലും അതും കച്ചവടമാണ്, അതും ചന്തയാണ്. മിഷണറിമാർ വന്നതിൻ്റെ ഓർമ്മയും ചന്തയാണ്. ആ കോളേജിൽ അധ്യാപകരെ നിയമിക്കുന്നു, ചന്തയാണ്. കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്നു, ചന്തയാണ്. വിവാഹം നടത്തുന്നു, ചന്തയാണ്. ചന്തയല്ലാത്ത എന്തുണ്ട്? എന്തുണ്ട്? പല പല സഭകളും കൺവെൻഷൻ പോലും നടത്തുന്നത് ചന്തയായിട്ടാണ്. കാരണം കൺവെൻഷന് വരുന്ന വരുമാനത്തിന് ഒരു കണക്കും ഒരു സഭയിലുമില്ല. മാർത്തോമാ സഭയുടെ അഭിമാനമായ മാരാമൺ കൺവെൻഷൻ നടത്തുന്നത് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് എന്നത് അനുഭവത്തിൽ കൂടെ എനിക്ക് പറയാൻ കഴിയും. അത് വരുമാനം ഉദ്ദേശിച്ചല്ല കൺവെൻഷൻ നടത്തുന്നത്. പക്ഷേ കൺവെൻഷൻ സംബന്ധമായിട്ടുള്ള പല സ്റ്റോളുകളും ചന്ത തന്നെയാണ്. കൺവെൻഷൻ ചന്തയല്ല, പക്ഷേ കൺവെൻഷൻ മൂലം അനേക ചന്തകൾ അവിടെ വന്ന് അടിഞ്ഞുകൂടുകയും ഇഷ്ടം പോലെ പണം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ചന്തയില്ലാത്ത ക്രിസ്തുമതമില്ല എന്നാണ് ഇന്നത്തെ യാഥാർത്ഥ്യം. ഇവിടെ വന്ന പ്രശ്നം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതെന്താണ് എന്ന് യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ യേശു കൃത്യമായി, അതിനേക്കാൾ വ്യക്തമായിട്ട് നമുക്ക് പറയാനൊക്കത്തില്ല. യേശു പറഞ്ഞു, ഒന്നുകിൽ ആട്ടിടയന്മാർ അല്ലെങ്കിൽ കൂലിവേലക്കാർ. മാമോൻ സേവ നടത്തുന്ന ഒരു സഭയിൽ ഇടയന്മാർ ഉണ്ടാകുകയില്ല, കൂലിവേലക്കാർ മാത്രമാണ്. ഇപ്പോൾ മെത്രാന്മാരോടും അച്ഛന്മാരോടും നിങ്ങൾ ചോദിക്കാം, നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? ഞങ്ങൾ അജപാല ശുശ്രൂഷ എന്ന് പറയും. അജപാല ശുശ്രൂഷ. എൻ്റെ ചെറുപ്പത്തിൽ ആ വാക്ക് ഞാൻ കേട്ടിട്ടേ ഇല്ല. അവർ വേല ചെയ്യുന്നു, ശുശ്രൂഷ ചെയ്യുന്നു, അജപാല ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ ആട്ടിടയന്മാർ.
ജനത്തെ കരുത്, എൻ്റെ ആടിനെ ഞാൻ കരുതുന്നു എന്നാണ് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്ത് അജപാല ശുശ്രൂഷയാണിത്? ആർക്ക് വേണ്ടിയാണ് കരുതുന്നത്? എന്താണ് കരുതുന്നത്? ഒരു ചെറിയ ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങളെപ്പറ്റി, നമ്മുടെ യുവതി യുവാക്കന്മാരെ പറ്റി നമുക്ക് വലിയ ചിന്തയും പ്രയാസവും ഭാവിയെപ്പറ്റി ഭീതിയുമൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഉണ്ടെന്ന് മാരാമണ്ണ് മണക്കുന്നെന്ന് മാർത്തോമാ സഭയുടെ പരമാധ്യക്ഷൻ മെത്രാപ്പോലിത്ത തിയോഡോഷ്യസ് തിരുമേനി വളരെ കൃത്യമായി പറഞ്ഞു. അത് ശരിയാണ്, യാതൊരു സംശയമില്ല. നമ്മുടെ എത്ര സഭകൾ അത് കേന്ദ്രീകരിച്ച് ജനങ്ങൾക്ക് ഒരു നന്മ വരണം, വരുന്ന തലമുറ വഴിതെറ്റിപ്പോകരുത്, അവർക്ക് നല്ല ഒരാത്മീകമായ ദർശനം വേണം എന്ന വിധത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ സഭകളിൽ യൂത്ത് മിനിസ്ട്രി എവിടെ കിടക്കുന്നു? എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ യാതൊരു താല്പര്യമില്ലാത്ത? അവിടെ നഷ്ടക്കച്ചവടമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവിഷ്കരിച്ചാൽ, ജനങ്ങൾക്ക് യഥാർത്ഥത്തിൽ നന്മ വരുന്ന കാര്യങ്ങൾ ആവിഷ്കരിച്ചാൽ അതുകൊണ്ട് ലാഭമൊന്നുമില്ല. അതുകൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ആരെങ്കിലും പറയുകയാണ്, ഇപ്പോൾ സർക്കാർ പറയുകയാണ്, ഇങ്ങനെ യുവതി യുവാക്കന്മാർ വഴിയാധാരമാകുന്നു, അതുകൊണ്ട് അവർക്ക് നന്മ വരുന്ന കാര്യങ്ങൾ ഏതെങ്കിലും മതസംഘടനകൾ ആവിഷ്കരിച്ചാൽ അവർക്ക് സർക്കാരിൻ്റെ വക 100 കോടി ബഡ്ജറ്റ് ഒരു വർഷം തരാം എന്ന് പറഞ്ഞാൽ വെള്ളം ഊറിക്കൊണ്ട് ക്യൂ നിൽക്കും, സംശയിക്കണ്ട. അപ്പോൾ ഇത് കച്ചവടമല്ല, ഇത് ചന്തയല്ല നിങ്ങൾക്ക് പറയാൻ കഴിയും. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. അങ്ങനെ വരുമ്പോൾ മനുഷ്യൻ മതത്തിന് വേണ്ടിയാണ് എന്ന കാഴ്ചപ്പാടിൽ മാത്രം ഇത് നടത്തുമ്പോൾ എന്ത് സംഭവിക്കുന്നു? മനുഷ്യനെ കാണാൻ കണ്ണില്ലാത്തവണ്ണം കണ്ണടഞ്ഞു പോകുന്നു. എങ്ങോട്ട് തിരിഞ്ഞാലും ലാഭം, ബപ്തിസ്മ ലാഭം, കാറ്റക്കിസം ലാഭം, കൺഫർമേഷൻ ലാഭം, വിവാഹം ലാഭം, ശവമടക്കം ലാഭം. ഞാനൊരിക്കൽ നോർത്ത് അമേരിക്കയിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന കാലം ഷിക്കാഗോ എന്ന് പറയുന്ന സ്ഥലത്ത് CSIക്കാരുടെ ഒരു പള്ളിയിൽ അവിടെ കൺവെൻഷൻ പ്രസംഗിക്കാൻ എന്നെ വിളിച്ചു. അപ്പം ആ കാലത്ത് ഞാൻ പല സഭകൾക്കും പല പള്ളികളിലും ഇങ്ങനെ പ്രസംഗിച്ച് നടന്ന കാലമാണ്. അപ്പം അവിടെ ചെന്നു. അന്ന് അവിടുത്തെ സഭയുടെ ചുമതലയിരിക്കുന്നത് പിൽക്കാലത്ത് ഒരു ബിഷപ്പായി ഉയർത്തപ്പെട്ട ഉമ്മൻ ജോർജ് അച്ഛനാണ്. അപ്പോൾ അദ്ദേഹം മിടുക്കനാണ്, എന്ന് പറഞ്ഞാൽ കുറുക്കനാണ്, നല്ല കച്ചവടം, ഒന്നാന്തരം കച്ചവടം അറിയാവുന്ന ഒന്നാന്തരം ഒരു കുറുക്കനാണ് അദ്ദേഹം. അപ്പം അന്ന് മധ്യകേരള ഡയസിസിൻ്റെ തിരുമേനി തോമസ് സാമുവേൽ എന്ന് പറയുന്ന അതിവിശുദ്ധനായ ഒരു പണക്കൊതിയനാണ്.
അപ്പോൾ ഇദ്ദേഹത്തെ പ്രീതിപ്പെടുത്തിയാൽ ഗുണം വരും എന്ന് ഈ ഉമ്മൻ ജോർജ് അച്ഛനറിയാം. അതുകൊണ്ടാണ് പിൽക്കാലത്ത് തിരുമേനിയായത്. കുറുക്കന്മാർക്ക് പ്രൊമോഷൻ കിട്ടും, അതിൻ്റെ പേരാണ് ഈ തിരുമേനി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു? ഒരു പള്ളിയിൽ ഒരു നോട്ടീസ് വായിച്ചു. അടുത്ത ആഴ്ച നമ്മുടെ പള്ളി തിരുമനസ്സുകൊണ്ട് സന്ദർശിക്കുന്നതാണ്. അദ്ദേഹം നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൺഫർമേഷൻ നടത്തിത്തരും. പക്ഷേ തിരുമേനി നമ്മുടെ ഇടവ സന്ദർശിക്കുന്നതിനൊരു ഫീസുണ്ട്, അത് $1000. പിന്നെ കൺഫർമേഷനിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും $100 വെച്ച് ഫീസായിട്ട് കൊടുക്കണം. അപ്പോൾ 14 പേര് അന്ന് കൺഫർമേഷൻ നടത്തണം. 1400-ഉം പിന്നെ 1000, $2400 ഈ 15 മിനിറ്റ് ഈ തിരുമനസ്സുകൊണ്ട് അങ്ങോട്ട് എഴുന്നള്ളി. അദ്ദേഹത്തിൻ്റെ കടമയാണ്, ബേസിക്കായിട്ടുള്ള അടിസ്ഥാനപരമായ കടമയാണ് തൻ്റെ സഭയിലുള്ള കുട്ടികൾക്ക് അവർ പ്രായപൂർത്തിയാകുമ്പോൾ വേണ്ട പരിശീലനം ലഭിച്ചു എന്ന് പുരോഹിതൻ സർട്ടിഫൈ ചെയ്യുമ്പോൾ അവരെ കൺഫേം ചെയ്യുക എന്നുള്ളത്. അതിന് 2400 രൂപ 15 മിനിറ്റ് കൊണ്ട്. അത് കച്ചവടമല്ലേ? അത് കച്ചവടമല്ലേ? എന്നാൽ ആ കച്ചവടം സാമർഥ്യത്തോടെ ഉമ്മൻ ജോർജ് അച്ഛൻ നടത്തിക്കൊടുത്തില്ലെങ്കിൽ അയാളുടെ കാര്യം പോക്കാ, പിന്നെ വിവരം അറിയും. അപ്പം ഇതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. യാഥാർത്ഥ്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ എന്താ പറയുന്നത്, ദേഷ്യപ്പെടരുത്. എന്ത് സംഭവിക്കുന്നു? നിങ്ങളുടെയും നിങ്ങളുടെ മക്കളുടെയും നിങ്ങളുടെ തലമുറകളുടെയും ആത്മീകമായ നന്മ അന്വേഷിക്കുവാനോ അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനോ ആരുമുണ്ടാകുകയില്ല. അപ്പോൾ ഞാൻ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ പരാമർശം ആരംഭിച്ചു. അല്പം ഒന്ന് ഡൈവേർട്ട് ചെയ്ത് തിരിച്ചു വരികയാണ്. അവിടെ യേശു പറയുന്നു, ഒന്നുകിൽ ഇടയന്മാർ അല്ലെങ്കിൽ കൂലിവേലക്കാർ. നിങ്ങൾ നിങ്ങളുടെ അനുഭവത്തിൽ ഇപ്പോൾ സഭയിൽ പ്രവർത്തിക്കുന്ന അജപാലക ശുശ്രൂഷകർ അവർ ആട്ടിടയന്മാരാണോ അവർ കൂലിവേലക്കാരാണോ എന്ന് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതി. നമ്മുടെ സഭകളിൽ ഇത്രമാത്രം അനാസ്ഥ. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരു സഭ നടത്തുമ്പോൾ അതിൻ്റെ സാധ്യതകൾ അത്ഭുതകരമാണ്. ഒരു സഭ നടത്തിയാൽ അതുകൊണ്ട് എന്തെല്ലാം അനുഗ്രഹം അതിലെ അംഗങ്ങൾക്ക് മാത്രമല്ല, ആ സഭ ഇരിക്കുന്ന ഇടത്തുള്ള എല്ലാ ആളുകൾക്കും പ്രാപിപ്പാൻ സാധിക്കും. പക്ഷേ അതെന്താണെന്ന് അന്വേഷിക്കാൻ പോലും താല്പര്യമില്ലാത്ത എന്തുകൊണ്ടാണ്? ഈ പരിപാടിയാണ്.
ലാഭം ലാഭം, ചന്ത ചന്ത. ഇത് വലിയ അധപ്പതനമാണ്, ഇത് വലിയ അപകടമാണ്, ഇത് അന്ധകാരത്തിൻ്റെ ആരാധനയാണ് എന്ന് ജനം തിരിച്ചറിഞ്ഞാൽ ഇതിനൊരു വ്യത്യാസം വരും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പരാമർശിക്കുന്നത്, ആരെയും വിമർശിക്കാനല്ല. ഈ വലിയ അധപ്പതനത്തിൽ നിന്ന് നമുക്ക് ഒരു ഉദ്ധാരണം ഉണ്ടാകണം, ഒരു വ്യത്യാസം വരണം. വരാൻ എല്ലാ സാധ്യതയുമുണ്ട്, എല്ലാ അവകാശവുമുണ്ട്, എല്ലാ അത്യാവശ്യവുമുണ്ട്. എന്നാൽ ഇതാണ് യേശുവിൻ്റെ മാർഗമെന്ന് നാമും കള്ളം പറഞ്ഞ് അതിൻ്റെ കൂടെ ചേർന്ന് നിന്നാൽ നമുക്കിതിനെപ്പറ്റി എട്ടും പൊട്ടും അറിയാൻ വയ്യ, ഞങ്ങൾ മൊണ്ണകളാണേ എന്ന് നെറ്റിയിൽ ഒട്ടിച്ചുകൊണ്ട് നടന്നാൽ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേ പോകും, ആർക്കും ഒരു പ്രയോജനവുമില്ല. അതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് യേശു യെരൂശലേമിലേക്ക് ചെന്നപ്പോൾ വിശന്നിട്ട് ഒരു അത്തിമരത്തിൻ്റെ അടുത്ത് ചെന്ന് എന്തെങ്കിലും ഒരു പഴം പറിച്ച് ഭക്ഷിക്കാമെന്ന് വിചാരിച്ചപ്പോൾ പാഴും ശൂന്യവുമാണ്, ഒന്നുമില്ല, ഒന്നുമില്ല. നിങ്ങളുടെ വിശപ്പിൻ്റെ അവസ്ഥയിൽ നിങ്ങൾ മനസ്സിലാക്കും, ഈ തഴച്ചു വളരുന്ന അത്തിവൃക്ഷമല്ലേ, അതിനകത്തൊരു പഴമില്ല, ഒരു പഴത്തിൻ്റെ മണം പോലുമില്ല. മനസ്സിലാക്കണം. അനേക അനേകം അനേകം ആളുകൾ ഇന്നും ഇന്നും അവരുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിൽ എന്നോട് ബന്ധം പുലർത്തുന്നുണ്ട്, അവർ അവരുടെ പ്രശ്നങ്ങൾ എന്നോട് പങ്കിടുന്നുണ്ട് എന്നത് ദൈവനാമത്തിൽ എളിമയോടെ ഞാൻ അവകാശപ്പെടട്ടെ. എന്തുകൊണ്ടാണ്? അല്ല വേണ്ട, അത് മാറ്റിവെക്കുക. എന്തുകൊണ്ടാണ് നമ്മുടെ ജനം ഈ കള്ളന്മാരായ കൊടും വഞ്ചകരായ ഈ പ്രോസ്പെറിറ്റി ഗോസ്പൽ കച്ചവടക്കാരുടെ പുറകെ പോകുന്നു? അത്ഭുത രോഗശാന്തി, പ്രവാചകന്മാർ എന്ന് പറയുന്ന കാപഠ്യത്തിൻ്റെ രാജാക്കന്മാർ, കിങ്കരന്മാരുടെ പുറകെ പോകുന്നത് എന്തുകൊണ്ടാണ്? പഴമില്ലാത്ത അത്തിവൃക്ഷമല്ലേ, അതുകൊണ്ടല്ലേ, അതിനെ വിട്ടല്ലേ പോകുന്നത്. ഇതൊക്കെ കണ്ടിട്ടും നമുക്കെന്താണ് മനസ്സിലാക്കാൻ കഴിയാത്തത്? അതുകൊണ്ട് ഇതിൻ്റെ എല്ലാം മൂല കാരണം എന്താണെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് മനസ്സിലാക്കാനാരും കൂട്ടാക്കുന്നില്ലല്ലോ, അതാണ് പ്രശ്നം. യേശു പറയുന്നു, മതം മനുഷ്യർക്ക് വേണ്ടിയായിരിക്കണം, മനുഷ്യർ മതത്തിന് വേണ്ടിയാകരുത്. എവിടെയൊക്കെ എപ്പോഴെല്ലാം മതത്തിന് വേണ്ടിയുള്ള കറവപ്പശുക്കളാണ് വിശ്വാസികൾ എന്ന കാഴ്ചപ്പാട് വരുന്നു, അവിടെയെല്ലാം രണ്ട് പ്രശ്നങ്ങളുണ്ടായിരിക്കും എന്ന് ഞാൻ സൂചിപ്പിച്ചു. വിശ്വാസികൾ കറവപ്പശുക്കളും ദൈവം വിൽപ്പന ചരക്കുമായിരിക്കും. അങ്ങനെ മാത്രമാണ് ഇപ്പോൾ കഴിയുന്നത്. ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് യേശു പറയുന്നത്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. കുറുനരികൾക്ക് കുഴിയുണ്ട്, ആകാശത്തിലെ പറവകൾക്ക് കൂടുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. കാരണം ആ അച്ചടക്കത്തിൽ നിൽക്കുന്നവന് മാത്രമേ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ.
അല്ലാത്തവരെല്ലാം ഒന്ന് നിന്നേ ഞാൻ കറന്നോട്ടെ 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 എന്ന് പറയുകയല്ലാതെ, അല്ലെങ്കിൽ എൻ്റെ ഭാരം കൂടി ഇന്നാ പിടിച്ചു, അത് ചുമന്ന് അവിടെ കൊണ്ട് തരണം. പിന്നെ പെസഹ, മോണ്ടി തേഴ്സ്ഡേ, പെസഹ വ്യാഴാഴ്ച വരുമ്പോൾ 10 പേരുടെ കാൽ പിടിച്ചൊരു കഴുകലും ചെയ്ത് ആണ്ടിലൊരിക്കൽ 10 പേരെ പിടിച്ചിരുത്തി കാലും കഴുകി സോപ്പിട്ട് വിട്ടു തരും. അതോടുകൂടെ നമ്മളെല്ലാവരും വിചാരിക്കും ഇത് വിശുദ്ധന്മാരുടെ സഭയാണ് നമ്മൾ വിചാരിക്കും. ഇതിനപ്പുറത്ത് യേശു പോലും അവരുടെ അടുത്ത് വരത്തില്ല എന്നാ വിചാരിക്കും. പക്ഷേ പണക്കൊതിയില്ലാതെ പ്രവർത്തിക്കുന്ന ഒരൊറ്റ സഭയും ഒരൊറ്റ ദൈവവേലക്കാരനും വേല ഇറക്കുകാരനുമില്ല എന്ന് ആത്യന്തികമായി സത്യസന്ധമായി ഞാൻ സാക്ഷീകരിക്കുന്നു. അല്ലാത്തവർ ഒന്ന് വെളിയിലോട്ട് വന്ന് ഒന്ന് അവകാശപ്പെടട്ടെ, ഒന്ന് അവകാശപ്പെടട്ടെ. ഈ അടുത്തിടെ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് കാണും, കത്തോലിക്ക സഭയിലെ ഒരു പെൺകുട്ടി, 29 വയസ്സുള്ള ഒരധ്യാപിക ആത്മഹത്യ ചെയ്തത്. അവൾ എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? അവക്ക് ഒരു താൽക്കാലിക നിയമത്തിന് 30 ലക്ഷം രൂപ കൈക്കൂലി കൊടുക്കണം, അതില്ലാതിരുന്നിട്ട് 13 ലക്ഷം കൊടുത്തു. ബാക്കിയുള്ള 17 ലക്ഷം വസൂലാക്കാൻ 5 വർഷം ശമ്പളമില്ലാതെ നീ ജോലി ചെയ്യണം, അത് കഴിഞ്ഞാൽ നിനക്ക് ശമ്പളത്തിൽ ജോലി തരാം. ആലോചിച്ചോണം, 5 വർഷം ശമ്പളമില്ലാതൊരു പെൺകുട്ടി, കത്തോലിക്ക സഭയുടെ പെൺകുട്ടി, അവളെ ഇട്ട് വലിച്ച് കീറി ചവിട്ടി നാറ്റി കൊന്ന് കൊലവിളിച്ചു. അതാണ് മാമോൻ സേവ എന്ന് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് മനുഷ്യരെ കറവ പശു മാത്രമായിട്ടാണ് ഇവർ കാണുന്നതെന്ന് ഞാൻ പറയുന്നത്. ദയവായി കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. നമസ്കാരം.